തേനിലെ മായം ചേർക്കലിനെയാണ് പരിചയപ്പെടുത്തുന്നത്. തേനിൽ മായം ചേർക്കാൻ നിരവധി കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. പൊതുജന അവബോധം വളർത്തുന്നതിലൂടെ ഈ ചൂഷണത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. പ്രധാനമായും തേനിൽ ചേർക്കുന്ന മായങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. മൊളാസസ് കരിമ്പ് ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന കട്ടിയുള്ള ദ്രാവകമാണ്. ഇത് വെള്ളത്തിൽ എളുപ്പത്തിൽ അലിഞ്ഞു ചേരുന്നതിനാൽ വ്യവസായികമായി വളർത്തിയെടുക്കുന്ന തേനീച്ചയുടെ തേനിൽ ചേർക്കാൻ സാധിക്കാത്തതിനാൽ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. ദ്രാവക ഗ്ലൂക്കോസ് മിഠായി നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന കട്ടിയുള്ള തിളങ്ങുന്ന ദ്രാവകമാണ്. ഫ്രുക്ടോസ് ഗ്ലൂക്കോസ് അനുപാത പരിശോധനയിലൂടെ എളുപ്പം തിരിച്ചറിയാൻ സാധിക്കും. വിപരീത പഞ്ചസാര സൂക്രോസ് എന്ന കരിമ്പിൻ പഞ്ചസാരയെ ജലാംശം നൽകി ഫാക്ടറികളിൽ നിർമ്മിക്കുന്നതാണ് വിപരീത പഞ്ചസാര. ഇതിന്റെ ഫ്രുക്ടോസ് ഗ്ലൂക്കോസ് അനുപാതം തേനിന്റെ സമാന ഘടനയിലാണ്. ഇത് വളരെ കട്ടിയുള്ളതും തിളക്കമുള്ളതും വിവിധ ഗ്രേഡുകളിൽ നിർമ്മിച്ചും വരുന്നു. ഹൈഡ്രോക്സി മീഥൈൽ ഫർഫ്യൂറൽ ടെസ്റ്റിലൂടെ ഇത് മനസ്സിലാക്കാം. തേനിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഒരു പദാർത്ഥമാണ് hydroxy methyl furfural. High fructose corn syrup തേനിൽ മായം ചേർക്കാനോ തേനായോ വിൽക്കാനോ ഉപയോഗിക്കുന്ന നൂതന ഉൽപ്പന്നമാണ്. സ്വാഭാവിക തേൻ പോലെ കട്ടിയുള്ള തിളങ്ങുന്ന ഒരു ദ്രാവകമാണിത്. ചോളം സംസ്കരിച്ച് നിർമ്മിച്ചെടുക്കുന്ന ഒരു ഉൽപ്പന്നമാണിത്. നിലവിലുള്ള പരിശോധനകളിലൂടെ ഇത് കണ്ടെത്താൻ സാധിക്കില്ല. കാർബൺ ഐസോടോപ്പ് ടെസ്റ്റിലൂടെ മാത്രമേ ഇത് തിരിച്ചറിയാൻ സാധിക്കൂ. ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്ന റൈസ് സിറപ്പ് അരി ഫാക്ടറികളിൽ സംസ്കരിച്ച് എടുക്കുന്നതാണിത്. സ്പെഷ്യൽ മാർക്കർ ടെസ്റ്റ് പരിശോധനയിലൂടെ തിരിച്ചറിയാം. സ്വാഭാവികമായ തേൻ തിരിച്ചറിയുന്നതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. തേൻ ലഭിക്കുന്ന ഉറവിടമനുസരിച്ച് രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. തേൻ സൂക്ഷിക്കേണ്ട രീതിയും തേനിന്റെ മായം തിരിച്ചറിയാനുള്ള മാർഗങ്ങളും അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.